ഭാരം കുറയ്ക്കാൻ വേണ്ടിയുള്ള key hole surgery, key hole surgery ആയാലും ഓപ്പൺ സർജറി ആയാലും അതിന് ഇൻ്റർനാഷണൽ ഗൈഡ് ലൈൻസ്, അത് ആ മാർഗനിർദ്ദേശം നൽകിയിരിക്കുന്നത് ലോകാരോഗ്യ സംഘടനയാണ് കൊടുക്കുന്നത്. ഏഷ്യൻ പോപ്പുലേഷൻ, കാരണം ഏഷ്യൻ പോപ്പുലേഷൻ ഒബേസിറ്റി കൂടുതൽ പ്രയാസം ഉണ്ടാക്കുന്നു എന്ന് കണ്ടെത്തിയത് കൊണ്ടിട്ടാണ്. മീൻസ് അവർക്ക് ട്രങ്കൽ ഒബേസിറ്റി കൂടുതൽ, അതായത് ഈ ഈ ഇടുപ്പിനുണ്ടാകുന്ന നമ്മുടെ വയറിനുണ്ടാകുന്ന ഫാറ്റൊക്കെ കൂടുതലാണ്. അതേസമയം മറ്റുള്ള രാജ്യക്കാർക്ക് മൊത്തം യൂണിഫോമായിട്ടാണ് അവർ ഒബേസിറ്റി ഉണ്ടാകുന്നത്. ഈ ഒബേസിറ്റി കൂടുതൽ ഡേഞ്ചറസ് ആണ്. നിങ്ങൾക്ക് രണ്ട്, ഈ ഒബേസിറ്റി കൊണ്ടിട്ട് പല പ്രയാസങ്ങളുണ്ടാകാം. പ്രഷർ ഉണ്ടാവാം, ഷുഗർ ഉണ്ടാകാം, ജോയിൻറ്റ് പെയിൻ ഉണ്ടാവാം, ഈ സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്ന മറ്റേ മാസ്കൊക്കെ വെച്ചിട്ട് ഉറങ്ങുന്ന കേട്ടിട്ടുണ്ടാവുമല്ലോ, ഓക്സിജൻ കിട്ടാൻ വേണ്ടിയിട്ട്, അങ്ങനെ ഒരവസ്ഥ ഉണ്ടാകും. അങ്ങനെ പല പിന്നെ ഈ കോമോർബിഡ് ഫാക്ടേഴ്സ് എന്ന് പറയും.